250 വർഷത്തോളം പഴക്കമുള്ള ഒരു ഡച്ച് ക്യാപ്റ്റന്റെ ശവകുടീരം ഇപ്പോഴും നമ്മുടെ തിരുവിതാംകൂറിലുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? പണ്ട് സ്കൂൾ ക്ലാസ്സുകളിൽ ഹിസ്റ്ററി പഠിച്ചിട്ടുണ്ടെങ്കിലും ചരിത്രത്തിനുള്ളിലെ ചില അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ളപ്പോൾ അത് അത്ഭുതം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. 1777-ൽ മരിച്ച തിരുവിതാംകൂർ സേനയുടെ ജനറൽ ഇൻ ചീഫായിരുന്ന ക്യാപ്റ്റൻ ഡിലനോയുടെ ശവകുടീരമാണിത്. കന്യാകുമാരി ജില്ലയിലെ ഉദയഗിരി ഫോർട്ടിനുള്ളിൽ ഇപ്പോഴും ഇതൊരു സ്മാരകമായി നിലകൊള്ളുന്നു. ഇവിടുത്തെ കാറ്റിലും അന്തരീക്ഷത്തിലും ഓരോ പുൽക്കൊടിയിൽ പോലും ഭീതി ജനിപ്പിക്കുന്ന എന്തോ ഒന്ന് ഉള്ളതായി തോന്നി. പക്ഷേ ഒന്നാലോചിച്ചാൽ അവരുറങ്ങുകയല്ലേ? ഉറങ്ങട്ടെ.